ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ അത് ആകാംക്ഷയുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ പുറകിലൊരു കുഞ്ഞു തോട് പോലെയുണ്ട്. ആ തോട്ടിലിങ്ങനെ ഇങ്ങനെ മേളീത്തെ പറമ്പിൽ നിന്ന് ഇങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയിട്ടൊരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പൈപ്പിലൊരു ചുമ്മാ ഒരു ബക്കറ്റ് വെച്ചതാണ് നമ്മൾ. ആ ബക്കറ്റിനകത്ത് ഇത് ഞണ്ടിരിക്കുന്നു. പപ്പ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയുള്ള പണിയാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം. ഒരു ഞണ്ടേ ഉള്ളൂ കേട്ടോ. ആ ഞണ്ടിനെ കൊണ്ട് എന്ത് റോസ്റ്റ് ഉണ്ടാക്കാൻ? പക്ഷെ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാലോ.
എവിടെ അമ്മ?
അയ്യോ പോയോ?
ഇല്ല, അതിന്റെ അടിയിലുണ്ടാവും.
അടിയിലുണ്ടാവും പപ്പാ.
പോയൊന്നുമില്ല.
ഏ പോയെങ്കിലും കാണൂലോ, ഇത്രയല്ലേ ഉള്ളൂ.
ഒരു ഒരെണ്ണം ഒത്തിരി നിങ്ങൾ ആ അതിങ്ങോട്ട് മേടിക്കാമെങ്കിൽ.
ദൈവമേ ചാടിപ്പോവോ?
ആ, അതിന്റെ അടിയിലുണ്ട്.
ഉണ്ടോ? പോയോ പാ? ആ വീണിട്ടുണ്ട് വീണിട്ടുണ്ട്. ആ ഇതെങ്ങനെയാണോ ബക്കറ്റിൽ കയറിയിരുന്നത് അല്ലേ?
അയാ പൈപ്പിൽ കൂടെ വന്ന് കാണും.
ആ അതിനെ ഞങ്ങള് ബക്കറ്റിലാക്കിയിട്ടുണ്ട്.
വെള്ളമല്ലേ കാണത്തില്ല.
പക്ഷെ ബക്കറ്റിന്റെ അടിയിൽ ഇത്തിരി ചെളിയുള്ള കാരണം കാണത്തില്ല. അതിനെ ഇനി കുടഞ്ഞിട്ടിട്ട് കാണിച്ചു തരാവേ.
നമുക്ക് കുടഞ്ഞിട്ടാലോ? ഈ രണ്ട് വരണുണ്ട്.
ഞണ്ടിനെ കാണാനുള്ള ആകാംക്ഷയിൽ നിൽക്കുന്ന പിള്ളേരുകളെ പിള്ളേരെ കണ്ടോ? വാവച്ചിയുണ്ട്. അങ്കി ഞണ്ടിനെ കാണാൻ നിൽക്കുക. പപ്പയോട് കയറി വരാൻ പറ. പപ്പയോട് നിന്ന് കമത്തിയിട്ട് തരാൻ പറ നമുക്ക്. പപ്പയോട് ചോദിച്ചാ കമത്തട്ടേന്ന്. വെള്ളം കുറേശ്ശെ കുറേശ്ശെ കളയാട്ടോ അമ്മ, നോക്കിക്കോണേ.
ഓടിക്കോ. അമ്മ കമത്തിക്കോളാൻ പറഞ്ഞു.
ഇത്
അതിനകത്തില്ലേ?
ആ അതിൻ്റെ അടിയിലുണ്ട്. ഇതുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അതിൻ്റെ അടിയിലുണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം ഒന്നുമില്ല, ഒരെണ്ണേ ഉള്ളൂ.
ഞാൻ കാണുന്നില്ല.
ആ രണ്ടെണ്ണം ഉണ്ട്, ആ രണ്ടെണ്ണം ഉണ്ട്. ഡിങ്കി ഡിങ്കി ഡിങ്ക മാറ്. ഇതുണ്ടോ ഞണ്ടിനെ കണ്ടോ? രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം. പിള്ളേരൊക്കെ ആദ്യമായിട്ട് കാണുക അല്ലേ? നിങ്ങൾ ആദ്യമായിട്ട് കാണല്ലേ പിള്ളേരെ?
ഏയ്, ഞങ്ങൾ അവസാനമായിട്ട് കാണും.
അയ്യോ ഇതിന് വെള്ളം ആ ഇതുണ്ടോ? രണ്ടെണ്ണം ഉണ്ട്. നിലത്തിലാ, മുറ്റത്തിലാ നമ്മ. ആ ഞണ്ട് റോസ്റ്റ്.
ഉണ്ടാക്കിയില്ലെങ്കിൽ അമ്മയെ ഞങ്ങൾ എടുത്തു പോകും.
അയ്യോ അമ്മനെ പുഴുങ്ങുന്നോ? ഇത് ഓടുന്നു. എടാ അതിനെ ഇങ്ങോട്ട് പിടിച്ചോ. ഇതിനകത്ത് ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാ. നോക്ക് ഇതുണ്ടോ ഓടുന്നേ. ഞണ്ടിനെ കണ്ടോ? ഞണ്ട് മീമി മീമി മീമി
വാ, ഞാൻ കാണിക്കാം. എന്താ കണ്ടോ?
നമുക്ക് വറക്കാം.
വാ, വാ, കാണിക്കാം.
എഗ്.
കണ്ടോ?
ആ
യോ,
രണ്ടിനെ കണ്ടോ?
എടുക്കല്ലേ?
ഏ നീ എന്നാ പുസ്തത്?
മീൻ ഇതിനെന്തായാലും കൊല്ലാം.
ഏ മീമിയാണോ? മീമി മതി മതി, അങ്ങനെ ചെയ്യണ്ട.
അത് ചത്തു.
അങ്കി അതെന്നാടി?
നമുക്ക് കളിക്കാം വാ.
ഏ ഞണ്ട്.
നമുക്ക് കളിക്കാം വാ.
ഇതെന്തിനാ ഞണ്ട്? നല്ല മുഴുത്ത ഞണ്ടായിരുന്നു ഇത്. ഇനി ഇതിന്റെ ഈ ഒരു കാല് ഇത് മാത്രം ഞാൻ ഇറുക്കുന്ന ഭാഗം മാത്രം കളഞ്ഞാൽ മതിയോ അപ്പാ?
ആ എന്നിട്ട് പിന്നെ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളൊക്കെ അല്ലേ, ആ മറ്റേ നഖം പോലെയുള്ള ഭാഗം അല്ലേ. പിന്നെ അതിൻ്റെ പുറത്തെ വലിയ തോട് കളയണ്ടേ. ഇതിങ്ങനെ നമ്മുടെ ഇവിടെ തോട്ടിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുന്ന കേട്ടോ. ഈ കഴിഞ്ഞ തവണ ഇതിലും വലുത് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? അല്ലേ അമ്മേ? കഴിഞ്ഞ തവണ ഇതിലും വലുത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ. കാണുമ്പം ഭയങ്കര സിമ്പിളാണ് നന്നാക്കാൻ. ആ തോട്, പുറത്തെ ആ തോട് മാത്രം കളഞ്ഞാൽ മതി.
എല്ലാം കൂടി പൊളിക്കണ്ട പപ്പ.
ഏ അത് മതിയോ?
ചുവ കഴുകിയെടുക്കും.
ആ
ഇതെല്ലാം
ഏതാ അതുണ്ടോ?
ആദ്യമായിട്ട് നമ്മൾ ഞണ്ടിനെ കാണുന്നത് അല്ലേ വാവിച്ചി?
ആ ആദ്യമായിട്ടാണ് ഞണ്ടിനെ കാണുന്നത് അല്ലേ? ഏ പിള്ളേർക്കൊക്കെ സന്തോഷമായി അല്ലേ?
ഞങ്ങൾ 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 ആദ്യമായിട്ട് കാണുന്നത് ഞണ്ടിനെ.
ആദ്യമായിട്ടാണ് ഇതിനൊക്കെ മുഴുത്താനാ നമ്മൾ പിടിച്ച പിടിച്ച ആ നമ്മൾ പിടിച്ചില്ലേ ചേട്ടായി?
വാവച്ചിക്ക് ഞണ്ടിനെ ഇതിനേക്കാളും മുഴു
ആ, എന്റെ ചാക്കോച്ചൻ ഒരു
ആ
ആ ചാക്ക ചാക്കോച്ചൻ പിടിച്ചത് ഇതിൻ്റെ നാലിരട്ടി വലുപ്പമുണ്ട്.
വലിയ ഞണ്ടിനെ.
ആണോ? ആ അതാ ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ പിള്ളേർക്ക് ഒരു
ഇത് ചേട്ടൻ പിന്നെ എന്റെ ചേട്ടൻ ഈ വെച്ചിട്ടില്ല. മമ്മി നോക്കിയപ്പോ ഇതെങ്ങനെ നീ പിടിച്ചു? നിന്റെ കയ്യില്ലേ ഞണ്ടിന്റെ ഇല്ലേ ഭക്ഷണം ഉണ്ടോ വെച്ചിട്ടില്ലേ? ചേട്ടൻ പോയി ഭക്ഷണം ഇല്ലാതെ പോയി പിടിച്ചു. എങ്ങനെ ചേട്ടാ? ഇത് എന്റെ ചേട്ടൻ എന്റെ ചേട്ടൻ ഭയങ്കര സുഖമാണ്. അങ്ങനെ രണ്ടമാക്ക് വന്നത്, അങ്ങനെ രണ്ടമാക്ക് വന്നത്, അങ്ങനെ രണ്ടമാക്ക് വന്നത്.
ഓ ഭയങ്കര സൂപ്പർമാനാണോ നിന്റെ ചേട്ടായി? ഏ ഇടമറുക് വന്ന അതുകൊണ്ടല്ലേ, സൂപ്പർമാൻ ആയത് കാരണല്ലേ? ആ ഇനി കാണിച്ചപ്പോ ഇത്രയേ ഉള്ളൂ. പിന്നെ എന്നാലും ഒരു രസം പിള്ളേർക്ക് നമ്മുടെ നമ്മൾ നമ്മുടെ തോട്ടിൽ നിന്ന് പറിച്ചു കൊടുത്ത് പിന്നെ പെറുക്കി കൊടുത്തതാണല്ലോ. അപ്പം ഇനി ഞങ്ങൾ ചെറിയൊരു റോസ്റ്റ് ഉണ്ടാക്കും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, മമ്മിയോട് ചോദിക്കണം എങ്ങനെയാന്ന്.
ഇനി അടുത്ത മീനി കാണിച്ചേ.
കാണിച്ച് വാവച്ചി പിടിച്ചത്.
വാവച്ചി കെട്ടി വെച്ചിട്ടുണ്ട്.
വാവച്ചി ഞണ്ടിനെ റോസ്റ്റ് ചെയ്യാൻ പോകണോ? ഞണ്ടിനെ ഏ നമുക്ക് റോസ്റ്റ് ചെയ്യാം കേട്ടോ.
തൊട്ടോ.
അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി ഉപ്പും മുളക് പൊടിയും കുരുമുളകും പിള്ളേർക്ക് കൊടുക്കാനില്ല, അത് കാരണം ഞാനിങ്ങനെ അത്രേ ചെയ്തിട്ടുള്ളൂ. അതാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിള്ളേരുടെ പണിയൊക്കെ തീർത്ത് അവരെ ഉറക്കിയിട്ട് ഉറക്കാനുള്ളവരെ ഉറക്കണം, ഭക്ഷണം കൊടുക്കണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി അതിൻ്റെ ബാക്കി പണിയും ചെയ്യാനായിട്ട്. ബാക്കി പണി എന്താ എനിക്കറിയില്ല ശരിക്കും. മമ്മി പറഞ്ഞു തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. കുറച്ച് എന്തെങ്കിലും ഒരു മസാലപ്പൊടിയും കൂടി ഇട്ടാൽ മതി എന്നാണ് മമ്മി പറഞ്ഞത്. എന്തായാലും അങ്ങനെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിത് ഞണ്ട് റോസ്റ്റിന് വേണ്ടിയിട്ട് സവോള എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയുണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെ പിള്ളേർക്കാണ് പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി എടുത്തത് കേട്ടോ കുറച്ച് പച്ചമുളക്, തക്കാളിക്കുണ്ട്, പിന്നെ കുറച്ച് ചെറുള്ളിയും കൂടി ഇടുന്നുണ്ട്. ചെറുള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണെന്നാണല്ലോ പറയപ്പെടുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇനി ഇത് വഴറ്റി അതിനകത്ത് ഇട്ട് ഞണ്ട് വേവിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
ഇതിപ്പോൾ ആകെ ഇച്ചിരിയേ ഉള്ളൂ ഞണ്ട്. ഇത് ഇത്തിരി കൂടുതലായി പോയോ എന്നൊരു സംശയം. ഞണ്ട് ദാ ഇത്രയേ ഉള്ളൂ. ഇപ്പം പിള്ളേരാണെങ്കിൽ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ചോറുണ്ടെന്നുള്ളതെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യാനാ? അതാ ഞങ്ങളുടെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് അല്ലേ വാച്ചി? ഞണ്ട് റോസ്റ്റ് കാണിച്ചു കൊടുത്തേ. ഉം, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ വാച്ചി? വാച്ചിക്ക് സന്തോഷമായോ? ഏ ഞണ്ട് റോസ്റ്റ് കിട്ടിയിട്ട് ചോറുണ്ടെന്നുള്ളതെന്നും പറഞ്ഞിരുന്ന അവിടുത്തെ. ഇവിടെ പിള്ളേരെല്ലാവരും കാവലായി, അല്ല ക്യൂ ആയി ഞണ്ട് റോസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിനി ഇത് കഴിക്കണ്ടേ? കഴിച്ചിട്ട് വരാന്ന് വരാം.
കഴിച്ചിട്ട് വരാം. നമുക്ക് ഞണ്ട് കിട്ടി.
ഞണ്ട് കഴിക്കുവാണോ? ഏ കഴിച്ചേ. ഇഷ്ടായോ? സൂപ്പറാണോ? ഏ എരിവുണ്ടോ? ഇല്ലേ? അപ്പൊ നമ്മുടെ നമ്മുടെ തോട്ടീന്ന് പിടിച്ച ഞണ്ടിനെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വീട്ടിൽ കഴിച്ചു അല്ലേ? ഏ എല്ലാവർക്കും ഇഷ്ടായോ? ഏ
വെള്ള ഞണ്ട്.
വലിയ ഞണ്ട്. ഉം സൂപ്പറാണോ വാവച്ചി? ഏ ഉം ഇഷ്ടായില്ലേ? എന്നാ എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തേരെ. ടാറ്റാ. ഞങ്ങൾ അടുത്തൊരു
ഞങ്ങളിത് കഴിച്ചിട്ട് കാണിക്കാം, സൂപ്പറാന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിച്ചിട്ട് കാണിക്കാം, സൂപ്പറാ.
ആ കഴിച്ചിട്ട് വരാന്ന് പറ. കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരാന്ന്.
കഴിച്ചിട്ട് വരാം, കഴിച്ചിട്ട് വരാം, വേറെ വീഡിയോ ആയിട്ട് വരാം.
ആ
ഞങ്ങൾ കഴിച്ചിട്ട് വേറെ വീഡിയോ ആയിട്ട് വരാം.
ആ ശരി ശരി എന്ന് പറഞ്ഞ ടാറ്റാ.
ശരി ശരി, ടാറ്റാ.
ഉമ്മ കൊടുത്തേരെ.
ഫെലിച്ചേട്ടൻ കഴിച്ചു, നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. നല്ല
ഫെലിസേട്ടനെ വഴിയില്ല, ഫെലിസേട്ടൻ കളിക്കാൻ പോയതല്ലേ. അപ്പം ശരി, ടാറ്റാ, ബൈ ബൈ. അപ്പം ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ തോട്ടിൽ നിന്ന് പിടിച്ച മീൻ ഞണ്ടിനെ നമ്മൾ റോസ്റ്റ് ചെയ്ത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിള്ളേരിരുന്ന് കഴിക്കുന്നുണ്ട്, അധികമൊന്നുമില്ല. പിന്നെ പിള്ളേരുടെ ഒരു സന്തോഷം അല്ലേ?
വെള്ളി ഞണ്ട് നമ്മൾ കഴിക്കുന്നത്.
അപ്പം എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ വരുന്നതായിരിക്കും.